പാലാ സെന്റ് തോമസ് ടി ടി ഐയുടെ ഓണാഘോഷം ആർപ്പോ ഇർറോ ടു കെ ട്വന്റി ഫൈവ് ഗംഭീരമായി ആഘോഷിച്ചു. അൽഫോൻസ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ആഷ്ലി തോമസ് ഓണ സന്ദേശം നൽകി മത്സരാർത്ഥികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു. പാലാ സെന്റ് തോമസ് ടി ടി ഐയുടെ ഓണാഘോഷം വിപുലമായി നടത്തി. അധ്യാപകരും പ്രിൻസിപ്പളും പി ടി എയും ചേർന്നാണ് ഓണസദ്യ തയ്യാറാക്കിയത്. രാവിലെ മുതൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. മലയാളി മങ്കയും കേരള കേസരിയുമായി മത്സരിക്കാൻ കുരുന്നുകൾ മലയാള തനിമയുള്ള വേഷവിധാനങ്ങളിലാണ് സ്കൂളിലെത്തിയത്. വടംവലിയും തിരുവാതിരയും കൈകൊട്ടിക്കളിയും അത്തപ്പൂവിടലും ഓണപ്പാട്ട്, കസേരകളി, അങ്ങനെ വിവിധയിനം കലാപരിപാടികളാണ് അരങ്ങേറിയത്. അധ്യാപക അനധ്യാപകർ കുട്ടികൾക്ക് പ്രോത്സാഹനവുമായി നിറഞ്ഞു നിന്നിരുന്നു. കുട്ടികളുടെ കലാകായിക പരിപാടികൾക്ക് ശേഷം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സമ്മേളനം നടന്നു. അൽഫോൻസ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ആഷ്ലി തോമസ് ഓണ സന്ദേശം നൽകിയത് ഓണപ്പാട്ടിലൂടെയാണ്.
നമ്മുടെ മാവേലിയെ പറ്റി നമ്മൾ പാടുന്ന പാട്ട് ഏതാ നമുക്കറിയാവുന്നേ? ആ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, അതറിയാവുന്നല്ലേ? മാവേലിയെ പറ്റി എന്തെങ്കിലും പാട്ടുണ്ടോ? മാവേലി നാടുവാണിടും കാലം ബാക്കി പാടിക്കേ. എല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല ദാനം, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം.
ഫാദർ റെഡ്ഡി പെരിങ്ങാമലയിൽ അധ്യക്ഷത വഹിച്ചു.
ചില നിമിഷങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണപ്പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഓണാഘോഷം സ്കൂളിൽ ആഘോഷിക്കുന്നത്, അതോടൊപ്പം തന്നെ വീടുകളിൽ ആഘോഷിക്കുന്നതൊക്കെ. എല്ലാവർക്കും ഓണം എന്താണെന്ന് അറിയാവോ കുട്ടികളെ? ഓണം അറിയാവോ എന്നാന്ന്? എന്നതാ ഓണം എന്ന് പറഞ്ഞാൽ? ഏ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. എല്ലാവരും ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന വലിയ ഉത്സവമാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി പീറ്റർ സ്വാഗതം ആശംസിച്ചു.
സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നന്മയുടെയും ഒക്കെ പ്രതീകമായി നിലനിൽക്കുന്നത്. എവിടെയും പ്രപഞ്ചം വരെയും നല്ല ഉണർവോടുകൂടി വിളവെടുപ്പിന്റെ കാലമായി ആഘോഷിക്കുന്നത്. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം അവരെ ഒരുമിച്ച് ചേർക്കുന്നത് ഓണം എന്നുള്ളൊരു സങ്കല്പമാണ്.
P T A president Manjusha Tony ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സംഗീത കലാവിരുന്ന്, സമ്മാനദാനം എന്നിവ നടന്നു.
മലയാളി പൂവിരിയും സിന്ദൂര.
നൽകുന്ന പുലർക്കാലമായി നീ അനുരാഗമേ.
పరిపాలయ పరమేశీ కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి.
സ്റ്റാഫ് പ്രതിനിധി ഡാനി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഓണസദ്യയും നടന്നു. ഐഫോർയു ന്യൂസ്, പാലാ.